നാട്യങ്ങളില്ലാത്ത കലാകാരനായിരുന്നു അന്തരിച്ച നടൻ മാമുക്കോയ എന്ന് IMG ഡയറക്ടറും മുൻ കേരള ചീഫ് സെക്രട്ടറിയുമായിരുന്ന കെ ജയകുമാർ IAS പറഞ്ഞു. മലബാർ പ്രവാസി UAE chapter സംഘടിപ്പിച്ച നമ്മുടെ മാമുക്കോയ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലാഭനഷ്ടങ്ങൾ കണക്കിലെടുക്കാതെ തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ മടിക്കാത്ത മനുഷ്യനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ജനമനസ്സുകളിൽ മാമുക്കോയ എന്ന കലാകാരന് മരണമില്ലെന്നും ജയകുമാർ പറഞ്ഞു. ദുബായ് ക്രസന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ മലബാർ പ്രവാസി UAE chapter സംഘടിപ്പിച്ച നമ്മുടെ മാമുക്കോയ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലിപി പബ്ലിക്കേഷനു വേണ്ടി മാമുക്കോയ ചിരിയുടെ പെരുമഴക്കാലം എന്ന പുസ്തകം എഡിറ്റ് ചെയ്ത ബഷീർ രണ്ടത്താണി, സീരിയൽ താരം വിനോദ് കോവൂർ എന്നിവർക്ക് മാമുക്കോയ സ്മാരക പുരസ്കാരം സമ്മാനിച്ചു. മലബാർ പ്രവാസി UAE president Jameel Latheef അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര നടനും സംവിധായകനുമായ ജോയ് മാത്യു മുഖ്യാതിഥിയായി. അഹമ്മദ് അൽസബ് വിശിഷ്ടാതിഥിയായി. മോഹൻ S, advocate Sajid, Haris cosmos, Iqbal Marconi, Moidu Kuttiadi, Libi Akbar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മൃദുല വാര്യർ, സിന്ധു പ്രേംകുമാർ, ആസിഫ് കാപ്പാട്, രൂപേഷ് എന്നിവർ നയിച്ച ഗാനമേള അരങ്ങേറി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.